മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതെന്താ സംഭവം എന്നറിയങ്ങൾ? നമ്മുടെ പുൽവെട്ട GLP സ്കൂളിൽ ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ Higher Secondary National Service Scheme സപ്തദിന സഹവാസ ക്യാമ്പ്, ഇനിയും ഒഴുകും മാനവ സ്നേഹത്തിൻ ജീവഹാനിയ എന്നുള്ള പരിപാടിയുമായിട്ടൊരു ക്യാമ്പ് നമ്മുടെ പുൽവെട്ട GLP സ്കൂളിൽ വെച്ച് നടന്നു. ഇതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്നു. 2-3-4 ദിവസത്തെ പരിപാടിയായിരുന്നു. അതിൽ സമാപന ദിവസത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീറയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ രാജേന്ദ്രൻ മാഷ്, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ.
സമ്മേളനത്തോടു കൂടി സമാപിക്കണമെന്ന് നിങ്ങളെ കോർഡിനേറ്റർ ലബീബ് മാഷ് പറഞ്ഞിരുന്നു. സുഹൈൽ മാഷും. ഞാൻ മറ്റൊരു അർജന്റ് ഉള്ളത് കൊണ്ട്, അത്യാവശ്യം ഉള്ളത് കൊണ്ട്, മലപ്പുറത്ത് പോകേണ്ടതുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ വന്നു എന്ന് മാത്രം. നിങ്ങളൊക്കെ പോകാനുള്ള തിരക്കിൽ പാക്കിങ്ങിലൊക്കെ ആണുള്ളത്. അപ്പോൾ അതിന്റെ ഇടയിൽ നിങ്ങളെ കാണാനും വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അതിൽ എത്തിച്ചേർന്നിട്ടുള്ളവരാദ്യമായി നിങ്ങളെയൊക്കെ ഞാൻ അഭിവാദ്യം ചെയ്യുക. യുവത ഗ്രാമതയുടെ സമഗ്രതക്കായി എന്ന ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം അതാണ്. അത് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്നും വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. വിദ്യ അഭ്യസിച്ച് കൊണ്ടേ നമുക്ക് വളരാൻ സാധിക്കുള്ളൂ, ഉയരാൻ സാധിക്കുള്ളൂ. പക്ഷെ അതോടൊപ്പം വിദ്യാഭ്യാസം എന്നത് വെറും എഴുത്തും വായനയും മാത്രമല്ല, മനുഷ്യർ എന്ന നിലയിൽ നമുക്ക് സാമൂഹ്യമായ കടപ്പാടുകൾ വളരെ കൂടുതലാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത, സാമൂഹ്യമായ ബാധ്യത പഠനത്തോടൊപ്പം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ കൊണ്ട് NSSന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ ക്യാമ്പിന്റെ ഒക്കെ ഉദ്ദേശം അതാണ്. ഇപ്പോൾ ഈ വെക്കേഷനിൽ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാറുന്നജാത്ത് സയൻസ് കോളേജിന്റെ ക്യാമ്പ് നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ 7 ദിവസം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് ദാറുന്നജാത്തിന്റെ ഹൈസ്കൂളിന്റെ ക്യാമ്പ്, ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ക്യാമ്പ് പുൽവെട്ട സ്കൂളിലാണ് നടക്കുന്നത്.
അപ്പോൾ ഞാൻ പുൽവട്ടക്കാരനും കൂടിയാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതിൽ പ്രത്യേക സന്തോഷമുണ്ട്. നിങ്ങളെ PTA president Jafar.
എൻ്റെ കഴിവ് എന്ന് ചിലപ്പോൾ നമുക്കറിയാത്തപ്പം ഒരാളിലുള്ള കഴിവിനെ, ഞാൻ ചിലപ്പോൾ പാട്ട് പാടുന്ന ഒരാളായിരിക്കാം, എഴുതുന്ന ഒരാളായിരിക്കാം, അതിനപ്പുറത്തേക്കൊരു ക്രിയേറ്റിവിറ്റി മനസ്സിലുള്ള ഒരാളായിരിക്കാം. പക്ഷെ അതൊക്കെ ചിലപ്പോൾ പുറത്തു കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളോ അവസരങ്ങളോ നമുക്ക് കിട്ടാതെ വരുന്നുണ്ടാവും. പക്ഷെ ഇത്തരത്തിലുള്ള വേദികളാണ് നമുക്ക് അത്തരത്തിൽ നമ്മളെ തന്നെ സ്വയം ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റാവുന്ന ഒരുപാട് സാധ്യതകൾ അല്ലെങ്കിൽ അതിനവസരമുള്ള ഒരു പിന്നെ പ്രോഗ്രാമാണ് NSS camp എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. കാരണം ഉപയോഗിക്കണ സമയം കഴിഞ്ഞു, ഉപയോഗിച്ചുള്ളതാണ് പിന്നെ വിചാരിക്കുന്നത്. നമ്മളൊക്കെ രാവിലെ മുതൽ വൈകിട്ട് വരെ സ്കൂളിൽ വരികയും കണ്ട് കൂടെ നിന്ന് അല്ലെങ്കിൽ കൂടെ ഇരുന്ന് ഒരു പിന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പിരിയുന്ന ആളുകളാണ്. പക്ഷെ ഇതുപോലെ കൂടിയിരിക്കലുകളും രാവും പകലുമായി കൂടെ കടന്ന് കൂടെ നിന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണം ആദ്യമായിട്ട് ഭക്ഷണത്തിന് വേണ്ടി പാകം ചെയ്യുന്നതിന് വേണ്ടി അടുക്കളയിൽ കയറിയവരുണ്ടാവാം, ആദ്യമായിട്ട് ടോയ്ലറ്റ് ക്ലീൻ ചെയ്തവരുണ്ടാവാം, ആദ്യമായിട്ട് സ്വന്തം ഡ്രസ്സ് അലക്കിയവരുണ്ടാവാം. അത്തരത്തിലെല്ലാ പ്രവർത്തികളും സ്വയം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാനും ഈ NSS ക്യാമ്പിന് സാധിക്കുമെന്നുള്ളതാണ്. NSS ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്, നമുക്കറിയാം, നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുമ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ട്. അതായത് നിങ്ങൾ സമൂഹത്തിൽ നിങ്ങളുടെ സേവനം ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നിങ്ങളിലെ വരുന്ന, നിങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് വളർന്നു വരുന്ന തലമുറയെ സേവന മനോഭാവത്തോടു കൂടി കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ NSS പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ NSSന്റെ
NSS ക്യാമ്പിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് ഇത്തരമൊരു വേദിയിലായതുകൊണ്ട് വിട്ടുകളയാൻ സാധിക്കുന്നില്ല. ഇതുപോലെ ഒരു ഡിസംബറിൽ ഏകദേശം 2001-ലാണ് ഞാൻ പുളിക്കൽ വെച്ചുകാണ്ട് NSS camp, എൻ്റെ കോളേജ് പുളിക്കലായിരുന്നു ഞാൻ പഠിച്ചിരുന്ന ഡിഗ്രി. അവിടെ വെച്ച് നിങ്ങളെപ്പോലെ ഒരു ക്യാമ്പിനുപരി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള കോളേജുകളിൽ നിന്ന് ഈ രണ്ട് പേരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇന്റർ കോളേജിയേറ്റ് NSS ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് തൃശ്ശൂർ ക്രൈസ്റ്റ് കോളേജിൽ വെച്ചായിരുന്നു ആ ക്യാമ്പ് നടന്നിരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള എല്ലാ കോളേജുകളിൽ നിന്നും രണ്ടു പേർ വീതമായിരുന്നു ആ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നത്. 9 ദിവസമായിരുന്നു ആ ക്യാമ്പിൻ്റെ കാലാവധി. എനിക്ക് കുറച്ച് എൻ്റെ മുന്നിലിരിക്കുന്ന NSSൻ്റെ വോളണ്ടിയേഴ്സിനോട് പറയാൻ കഴിയും, ഞാനെന്ന വ്യക്തി ഉരുത്തിരിയുന്നതിൽ വളരെയധികം കാര്യങ്ങൾ നേടിത്തന്ന ഒരു ക്യാമ്പായിരുന്നു ആ ക്യാമ്പ്.
വ്യത്യസ്ത ദിക്കുകളിൽ നിന്ന് വന്നു ചേരുന്ന കുട്ടികളോട് അല്ലെങ്കിൽ സഹപ്രവർത്തകരോട്, കൂട്ടുകാരോട് എങ്ങനെ പെരുമാറണം. ഒരു സുപ്രഭാതത്തിലാണ് നിങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങളെ സ്കൂളിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടിയവരാകും. പക്ഷേ ഞങ്ങൾ പല കോളേജുകളിൽ നിന്ന് വന്നു ചേർന്ന ആ കുട്ടികൾ 9 ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്ത് പിരിയുമ്പോൾ ഞങ്ങൾക്ക് നേടിത്തന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എങ്ങനെ ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് ഒരു റൂമിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഒരുമിച്ച് എങ്ങനെ ഭക്ഷണം കഴിക്കണം, കൂട്ടത്തിലൊരു കുട്ടിക്ക് പ്രയാസം വന്നു കഴിഞ്ഞാൽ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നൊരു ക്യാമ്പായിരുന്നു. അതിലുപരി എനിക്ക് കുറച്ച് പറയാൻ കഴിയും. ഒരു സഹോദരിയോട് എങ്ങനെ പെരുമാറണം, ഒരു കൂട്ടുകാരിയോട് എങ്ങനെ പെരുമാറണം എന്ന് കൃത്യമായി വരച്ചു കാട്ടി ജീവിച്ച് അനുഭവിച്ചു തന്ന ഒരു ക്യാമ്പ് കൂടിയായിരുന്നു ആ ക്യാമ്പ്. പിന്നീടുള്ള ജീവിതത്തിലൊക്കെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾക്ക് ഹേതുവാകുന്ന കാരണങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഞാൻ ആ ക്യാമ്പ് ആലോചിക്കാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ഒരു ക്യാമ്പായി ഈ ക്യാമ്പ് നിങ്ങൾക്ക് മാറണം. നാളെ നിങ്ങൾ ഏത് ഏജിലെത്തിയാലും ഇതുപോലൊരു ക്യാമ്പിൽ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ ഇതുപോലൊരു ക്യാമ്പിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരവസരം കിട്ടിയാൽ, അന്ന് നിങ്ങളെ ക്യാമ്പ് മനോഹരമായിരുന്നു എന്ന് ഓർക്കാവുന്ന ഒരു ക്യാമ്പാക്കിയിട്ട് വേണം ഇന്ന് ഈ സ്കൂളിന്റെ പടിയിറങ്ങുമ്പോൾ നിങ്ങൾ തിരിച്ചു പോകേണ്ടത്.
MTA മെമ്പേഴ്സൊക്കെ ഒരുപാട് സന്തോഷമാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ. അവരിന്ന് നിങ്ങൾക്ക് നല്ല രുചികരമായ ഭക്ഷണമൊക്കെ അവർ തന്നെ പാചകം ചെയ്ത് തന്ന് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു അല്ലേ? പിന്നെ അതുപോലെ തന്നെ ജാഫർ പറഞ്ഞേ, ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് പ്രൊമോഷൻ കിട്ടിയിട്ട്. ഞാൻ മേലാറ്റൂർ സബ്ബായിരുന്നു, വണ്ടൂർ സബിലേക്ക് ആദ്യമാണ്. പക്ഷെ ഇതുപോലെ തന്നെ നല്ല, എനിക്കും നിങ്ങളെപ്പോലെ തന്നെ നല്ല അനുഭവമാണ് ഇവിടെ വന്നിട്ട്. PTA അംഗങ്ങളൊക്കെ വളരെ, ഞാൻ ഉദ്ഘാടന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെയൊക്കെ എന്ത് വേണമെങ്കിലും അവരെ കിട്ടും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അവ അനുഭവപ്പെട്ടിട്ടുണ്ടാവും, എപ്പോഴും ഉണ്ടാവും ഇവിടെ PTA അംഗങ്ങൾ. ഇപ്പം MTA members നോക്കാം, നിങ്ങൾക്കൊരു ദിവസം അച്ചാറുണ്ടാക്കാനായിട്ട് പഠിപ്പിച്ച് തന്നിരുന്നു അല്ലേ? അറിഞ്ഞു പഠിഞ്ഞോ നിങ്ങൾക്കത് പഠിഞ്ഞോ? അപ്പോൾ അതുപോലെ തന്നെ ജാഫർ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു 7 ദിവസത്തെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയണം. നിങ്ങളെന്ന വ്യക്തിയെ വളർത്തിയെടുക്കാൻ ഈ 7 ദിവസത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണം. ഓരോ അനുഭവവും കുക്കിംഗ് ആണെങ്കിലും നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും ഇനിയും അതിവിടെ ഉപേക്ഷിച്ചു പോവാതെ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രവർത്തിച്ച് കാണിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണണം. അതുപോലെ ഞങ്ങളെ ഗാർഡനൊക്കെ നനക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. നിങ്ങൾ രാവിലെയൊക്കെ നന്നായിട്ടത് ഞങ്ങളുടെ ഗാർഡനൊക്കെ നന്നായി നനച്ചു തരാറുണ്ട്. നല്ല കുട്ടികളാണ്, ഒരു വലിയ പ്രശ്നം വിത്തനൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെ കോർഡിനേറ്റർ ലബീർ സാർ അതുപോലെ നിങ്ങളുടെ ഓരോ കാര്യത്തിലും എപ്പോഴും വളരെ ശ്രദ്ധയുണ്ട്. നമ്മളിതിലെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, ഓരോ കാര്യത്തിലും നിങ്ങളെ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾ.